അമാനുഷികനായ ഒരു പ്രധാനമന്ത്രിയൊന്നുമല്ല ഇനി ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
വ്യക്തമാണ്,
അതിനി നരേന്ദ്രമോദി തന്നെയാണെങ്കിൽ പോലും നരേന്ദ്രമോദിയുടെ അമാനുഷികതയെല്ലാം ഊരി വെച്ച് പച്ച മനുഷ്യനായി, അത് വളരെ സാധാരണക്കാരനായി ഒരു പ്രധാനമന്ത്രിയായി ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥ നരേന്ദ്രമോദിക്ക് മുന്നിലുണ്ട്.
വളരെ സാധാരണക്കാരൻ. നരേന്ദ്രമോദി പങ്കെടുത്ത റാലിയിൽ പോലും ആ, chandrababu naidu ഒരൊറ്റ റാലിയിലാണ് പങ്കെടുത്തത്. ബാക്കി റാലിയിലൊന്നും ആ, ആ, ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം വേറെ ആ, റാലി നടത്തി, വേറെ ക്യാമ്പയിൻ നടത്തി പോവുമായിരുന്നു.
നിതീഷ് കുമാറിന്റെ നിർബന്ധപ്രകാരം ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടി വരുന്ന ഒരു ബി ജെ പിയെ നമുക്ക് ചിന്തിച്ച് നോക്കാൻ സാധിക്കും.
നടപ്പിലാക്കി. അതെ,
അത്ര അത്ഭുതങ്ങൾ ഇനി മുന്നിൽ കാണാനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ബി ജെ പിയുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
അങ്ങോട്ട് പോയി ആ, എന്നെ കൂടി മുന്നണിയിൽ എടുക്കൂ എന്നാവശ്യപ്പെട്ടിടത്ത് നിന്ന് അദ്ദേഹം ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വരട്ടെ.
എൻ ഡി എയും ഇന്ത്യ സഖ്യവും സർക്കാർ രൂപീകരണ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആര് സർക്കാർ രൂപീകരിക്കുമെന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആര് സർക്കാർ രൂപീകരിച്ചാലും അതിൽ നിർണായകമാവാൻ പോകുന്ന രണ്ട് കക്ഷികളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ജെ ഡി യുവും ടി ഡി പിയും, അഥവാ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും. ഈ രണ്ട് നേതാക്കളെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്, അഥവാ ഈ രണ്ട് കിങ് മേക്കേഴ്സിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. വിഷ്ണു, ഇപ്പോൾ നമ്മൾ ഈ ഇപ്രാവശ്യത്തെ സീറ്റ് നില പരിശോധിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിലാണ് എൻ ഡി എ വിജയിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ഇന്ത്യ സഖ്യവും വിജയിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ വളരെ നിർണായകമാവുന്നത്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമുള്ള ബി ജെ പിക്ക് ഒരു കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് അവരെ ഉയർത്താൻ അവർക്ക് സാധിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ടി ഡി പിയുടെയും ജെ ഡി യുവിൻ്റെയും പിന്തുണയുള്ളത് കൊണ്ടാണ്. അതായത് ജെ ഡി യു പന്ത്രണ്ട് സീറ്റുകൾ bihar ഇൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടി ഡി പി ആന്ധ്രയിൽ പതിനാറ് സീറ്റും പിടിച്ചിട്ടുണ്ട്. ഈ രണ്ട് നേതാക്കളും ഒരുപക്ഷെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ഈ രണ്ട് നേതാക്കളും ഈ ഈ തെരഞ്ഞെടുപ്പോടുകൂടി അപ്രസക്തരാവാൻ സാധ്യതയുള്ള രണ്ട് നേതാക്കളാണെന്ന് നമ്മൾ ചർച്ച ചെയ്ത രണ്ട് നേതാക്കളാണ് ഇത്തവണ കിങ് മേക്കേഴ്സായി മാറുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
അതെ, ഈ രണ്ടുപേരും
അതായത് ഇപ്പോൾ ജെ ഡി യുവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, നിതീഷ് കുമാറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, nitish kumar വിശ്വസിക്കാൻ സാധിക്കാത്തൊരു നേതാവാണ്. അയാൾ എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാമെന്നുള്ളൊരു ഇമേജ് അയാൾക്കുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ വിലയിരുത്തിയിരുന്നു. അതുപോലെ തന്നെ bihar ഇലെ ജനങ്ങൾ ഇനിയും നിതീഷിനെ പിന്തുണയ്ക്കുമോ വിശ്വസിക്കുമോ എന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണത്തെ റിസൾട്ട് വന്നപ്പോൾ പൂർണ്ണമായും വളരെ ശക്തമായി തന്നെ ജെ ഡി യുവിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ടാണ് bihar ഇലെ സീറ്റ് നില. അതായത് ബി ജെ പിക്ക് പന്ത്രണ്ട്, അതുപോലെ തന്നെ ജെ ഡി യുവിന് പന്ത്രണ്ട്. ആ രീതിയിലേക്ക് വളരെ ശക്തമായി തന്നെ അവരുടെ നിലയുറപ്പിക്കാൻ ഇവർക്ക് സാധിച്ചു, ജെ ഡി യുവിന് സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ നിതീഷിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നമ്മൾ നോക്കിയാൽ വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ച ഒരു രാഷ്ട്രീയ ജീവിതമാണല്ലോ നിതീഷിൻ്റെത്.
അതെ
നിതീഷിന്റെ രാഷ്ട്രീയ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ തിരഞ്ഞെടുപ്പിലേക്ക് തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയെ അവതരിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ടു മുമ്പായി അത് തീരുമാനിക്കുന്ന യോഗം നടക്കുന്നത് ഗോവയിൽ വെച്ചാണ്. ആ ഗോവയിൽ വെച്ച് നടന്ന യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളിൽ ഒരാളായിരുന്നു nitish kumar. കാരണം എന്താണെന്ന് വെച്ചാൽ nitish kumar എൻ ഡി എയുടെ ഭാഗമായിരുന്നു അതുവരെ.
ആ അതെ
രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം അവിടുന്ന് ഇറങ്ങുന്നത്. അതായത് രാജ്യത്ത് മുൻപെങ്ങുമില്ലാത്ത തരത്തിലൊരു വലിയ മെജോറിറ്റിയിൽ ഒരു എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുന്ന, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിനപ്പുറം സീറ്റുകൾ നേടിക്കൊണ്ടൊരു സർക്കാർ അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യത്തിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ നിതീഷ് എൻ ഡി എ വിടുകയാണ്. എത്ര വർഷം? പതിനേഴ് വർഷക്കാലം നീണ്ടുനിന്ന ബന്ധമാണ് ബി ജെ പിയോടുള്ള ആ ബന്ധമാണ് ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ നാല് വരെ വാജ്പേയി സർക്കാരിൽ റെയിൽവേ മന്ത്രിയായിരുന്ന മനുഷ്യൻ കൂടിയാണ് nitish kumar എന്ന് നമ്മൾ മറക്കരുത്.
അതെ
ആ nitish kumar പതിനേഴ് വർഷം നീണ്ട ബന്ധം അവസാനിപ്പിച്ച്, എന്ന് വെച്ചാൽ ആ പതിനേഴ് വർഷത്തിൽ പത്ത് വർഷം യു പി എ ഭരണകാലമായിരുന്നു എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ആ പതിനേഴ് വർഷക്കാലത്തെ ബന്ധം മാറ്റിവെച്ച് nitish kumar B J P അല്ലെങ്കിൽ എൻ ഡി എ വിട്ട് പുറത്തേക്ക് വരികയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ. അതിൽ പ്രധാനപ്പെട്ട കാരണമായി ആളുകൾ വിലയിരുത്തുന്നത് നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വമാണെന്നാണ്.
വരവാണ്.
കാരണം കമ്പാരിറ്റീവ്ലി ഈ പറയുന്ന നാഷണൽ പൊളിറ്റിക്സിൽ എക്സ്പീരിയൻസ് വൈസ് ജൂനിയർ ആയ ഒരാളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഗുജറാത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തൊരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ ദേശീയ തലത്തിൽ നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനാലിലും അതിനു മുമ്പും ഒക്കെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കേട്ടിട്ടുള്ള പേരുകളിൽ ഒന്നാണ് nitish kumar. അങ്ങനൊരു പേരിനെ പോലും അപ്രസക്തമാക്കിക്കൊണ്ടൊരു നേതാവിനെ ഉയർത്തി കാണിക്കുന്ന പോയിന്റിൽ, അതുപോലെ തന്നെ ഗുജറാത്തിൽ നടന്ന ഈ പറഞ്ഞ മുസ്ലിം വിരുദ്ധ കലാപത്തിൽ രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചേർന്നുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പതി പതിമൂന്നിൽ സംഭവിക്കുന്നു. പതിനാലിൽ ഈ പറഞ്ഞതുപോലെ വലിയ വിക്ടറി ബി ജെ പിക്ക് ഉണ്ടാകുന്നു. പതിനഞ്ചിൽ വലിയ ശക്തമായ മുന്നേറ്റവുമായി bihar ഇൽ അധികാരത്തിൽ വരികയാണ് jdu, Mahavikas Aghadi. ആ സമയത്ത് മഹാഗഡ്ബന്ധൻ മഹാഗഡ്ബന്ധനാണ് അന്ന് അതിന്റെ പേര്. അവർ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാകും. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പതിനേഴിൽ അദ്ദേഹം തിരിച്ചു പോവുക. അപ്പൊ ഇങ്ങനെ പല തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ള നേതാവാണ് nitish kumar. Nitish kumar ഇപ്പോ ഇനി എന്ത് തീരുമാനിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ.
വളരെ പ്രധാനം.
ആ ഒരു ആശങ്ക മുനമ്പിലാണ് നമ്മളെ ചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പവർ നേടിക്കൊണ്ട് ശക്തമായ ഒരു തിരിച്ചുവരവ് സംസ്ഥാനത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും ശക്തമായ തിരിച്ചുവരവുമായാണ് tdpയും chandrababu naiduവും നിൽക്കുന്നത്. tdpയുടെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഒരു രാഷ്ട്രീയം പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
ഈ tdpയെ സംബന്ധിച്ച് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നൊരു പാർട്ടിയാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിൻ്റെ tdp എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഈ പാർട്ടി സമ്പൂർണ്ണമായി അടിപതറിപ്പോയ ഒരു പാർട്ടിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്ന് സീറ്റിലാണ് ആ പാർട്ടി ഒതുങ്ങിപ്പോയത്. അതിനുശേഷം ചന്ദ്രബാബു നായിഡുവിൻ്റെ രാഷ്ട്രീയ കരിയർ അവസാനിച്ചു എന്ന് വിലയിരുത്തപ്പെട്ട നിരവധി ഘട ഘട്ടങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ച് chandrababu naidu മുന്നിട്ട് വന്ന് നിൽക്കുകയാണ്. നമുക്ക് അതിന് വരുന്നതിന് മുമ്പേ ഈ ഇതുപോലെ തന്നെ T D P N D എയുമായിട്ട് വലിയൊരു സഹകരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തുടർന്ന് വന്നിരുന്ന ഒരു പാർട്ടിയാണ്. അന്ന് യുണൈറ്റഡ് ഫ്രണ്ട് സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് പാർട്ടിയാണ് tdp ഉണ്ടായിരുന്നത്. അന്ന് ഈ ആന്ധ്ര ഹൗസിൽ, അതായത് ടി ഡി പിയുടെ ഡൽഹിയിലെ ആസ്ഥാനമായ ആന്ധ്ര ഹൗസിലാണ് ഈ മുന്നണിയുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് തന്നെ. അപ്പോൾ ആ സമയം അതിനുശേഷം അന്നെല്ലാം കോൺഗ്രസ് വിരുദ്ധ നിലപാടാണ് ഇദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ഇതിനുശേഷം വാജ്പേയി വരുന്നു. വാജ്പേയി വരുന്ന സമയത്ത് അദ്ദേഹം ബി ജെ പിയുമായി എടുക്കുന്നു. ആ സമയത്ത് അന്ന് ആ സമയമാണ് ടി ഡി പിയുടെ ഒരു സുവർണകാലം എന്ന് പറയുന്നത്. ആ സമയത്ത് നിയമസഭയിലും ലോക്സഭയിലും വലിയ ഭൂരിപക്ഷത്തിൽ ഇവർ അധികാരത്തിലേറുകയും ലോക്സഭയിൽ ഡൽഹിയിൽ ബി ജെ പിക്ക് പിന്തുണ, പുറത്തു നിന്നുള്ള പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് ക്യാബിനറ്റ് മന്ത്രിമാരൊന്നുമില്ല, പുറത്തുനിന്ന് പിന്തുണ പിന്തുണയ്ക്കുകയാണ്. അപ്പോൾ അത് ആ ആ കാലം തീർന്നിട്ട് ടി ഡി പിയുടെ ഗ്രാഫ് താഴേക്ക് പോയി. അപ്പോൾ ആ നരേന്ദ്രമോദി യുഗത്തിൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ഇദ്ദേഹം ഒരു നിർണായക പങ്കായിട്ട് വലിയ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിരുന്നു. അതിനുശേഷം നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും ഇദ്ദേഹം ഒരു അഭിപ്രായ വ്യത്യാസത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് ടി ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് ഇവരുടെ ഈ സഖ്യകക്ഷികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്.
ആന്ധ്രാപ്രദേശ്
അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത് ഒരു പ്രത്യേക പാക്കേജ് നൽകണമെന്നുള്ളതായിരുന്നു. പ്രത്യേക പാക്കേജ് ഞങ്ങൾക്ക് നൽകണം, കാരണം ഹൈദരാബാദ് പോകുന്നു, ഹൈദരാബാദ് പോയി കഴിയുമ്പോൾ നമ്മുടെ സാമ്പത്തിക മേഖല, അതായത് ആന്ധ്രയുടെ ആന്ധ്രയുടെ സാമ്പത്തിക മേഖല വളരെ പരി പരുങ്ങലിലാവും. അപ്പോൾ കേന്ദ്ര സർക്കാർ അതിന് കൃത്യമായിട്ട് ഇടപെടണം എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആവശ്യം. പക്ഷേ ഈ ആവശ്യം നരേന്ദ്രമോദി അംഗീകരിക്കുന്നില്ല. ആ അംഗീ അംഗീകാരം ലഭിക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ എൻ ഡി എ കക്ഷിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ബി ജെ പിക്ക് അന്ന് പരമപുച്ഛമാണ്. കാരണം വലിയ മെജോറിറ്റിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത രണ്ടായിരത്തി പത്തൊൻപതിൽ എന്തായാലും വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിലെത്തും എന്ന് ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് chandrababu naidu ഈ പാക്കേജിന്റെ പേരും പറഞ്ഞ് സഖ്യം ഉപേക്ഷിച്ച് പുറത്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ അമിത്ഷായും വിളിക്കാൻ പോയില്ല, നരേന്ദ്രമോദിയും അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചില്ല. അദ്ദേഹം ആന്ധ്രയിലേക്ക് തിരിച്ചു വരുന്നു. അദ്ദേഹം അതിനുശേഷം ചെയ്യുന്നത് നരേന്ദ്രമോദിക്കെതിരെ ഒരു മൂന്നാം മുന്നണി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ആ മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മമതയെ കാണുന്നു, ശരത് പവാറിനെ കാണുന്നു, അതുപോലെ തന്നെ മറ്റ് നേതാക്കളെയൊക്കെ പോയി കാണുന്നു. അങ്ങനെ അതിനെയും ഈ ബി ജെ പി പുച്ഛിക്കുന്നുണ്ട്. അമിത്ഷാ ആന്ധ്രയിലേക്ക് പോകുന്ന എല്ലാ ഘട്ടത്തിലും ഇദ്ദേഹത്തെ പുച്ഛിക്കുന്നുണ്ട്. ഇയാൾ ഇദ്ദേഹം മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ നടക്കുകയാണ്, എന്തിനാണ് ഇവിടെ മൂന്നാം മുന്നണി, കോൺഗ്രസിന് പോലും അവിടെ ഒരു പവറില്ലാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുള്ള സമയത്ത് അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമായി പോകാൻ പോകുന്നതിൻ്റെ പെടപ്പ് കാണിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമിത്ഷാ ഇദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ മൂന്നാം മുന്നണി നീക്കവുമായി മുന്നോട്ട് പോയി. ആ നീക്കം എങ്ങും എത്തിയില്ല, പരാജയപ്പെട്ടു. അപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി ഇതാ chandrababu naidu അസ്തമിക്കാൻ പോകുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരഞ്ഞെടുപ്പ് വന്നു. തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ നിയമസഭാ തിരഞ്ഞെടുപ്പിലും അദ്ദേഹം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു, ഒതുക്കപ്പെട്ടു.
പരാജയപ്പെട്ടു.
ജഗൻമോഹൻ റെഡ്ഡിയുടെ വലിയൊരു മുന്നേറ്റം അവിടെ ഉണ്ടായി. വൈ എസ് ആർ കോൺഗ്രസ് വലിയൊരു എന്താ ഒരു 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 ശക്തിയായി അവിടെ ഉയർന്നു വന്നു. ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് സിനിമകളൊക്കെ വന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിനെ വില്ലനായി കാണിച്ചുകൊണ്ട് പല യാത്രയല്ല യാത്രയല്ല അദ്ദേഹത്തിനെ അങ്ങനെ കാണിക്കുന്നില്ല, കുറച്ചധികം സിനിമകൾ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ആന്ധ്ര പൊളിറ്റിക്സ് പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ഒരാൾ വിചാരിക്കുന്നത് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഉദയം, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ, അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു ഒരിടത്തും പിന്നെ വളരെ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹം എല്ലാ മേഖലയിൽ നിന്നും സമസ്ത മേഖലയിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടു എന്നൊക്കെ കരുതിയിരിക്കുന്നിടത്താണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം അറസ്റ്റിലാവുന്നുണ്ട്. അറസ്റ്റിലാവുന്നത് അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റിലായി. അറസ്റ്റിലാവുന്ന സമയത്ത് ആരും ഇദ്ദേഹത്തെ സഹായിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ എനിക്ക് തോന്നുന്നത് അന്ന് അന്ന് മുന്നിൽ നിന്നത് ഈ ജനസേന പാർട്ടിയുടെ പവൻ കല്യാൺ മാത്രമാണ് അവിടെ മുന്നിൽ നിന്നത്. അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ ആ കേസിന്റെ മെറിറ്റ് എന്താണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കേണ്ടതില്ല. അദ്ദേഹം ജയിലിൽ പോയി. ജയിലിൽ പോയിട്ട് ജയിലിൽ പോയതിനു ശേഷം ഇദ്ദേഹം തിരിച്ചിറങ്ങി വന്നിട്ടാണ് ഈ ക്യാമ്പയിൻ നേതൃത്വം കൊടുക്കുന്നത്, തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നേതൃത്വം നൽകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വലിയ ഭൂരിപക്ഷം നൂറ്റി മുപ്പത്തി ഏഴ് സീറ്റ് നിയമസഭയിൽ നേടിക്കൊണ്ട് അധികാരത്തിലേക്ക് വരുന്നു. അത് മാത്രമല്ല ലോക്സഭയിൽ വലിയൊരു പവർ പതിനാറ് സീറ്റും നേടി. വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ സഖ്യമുണ്ടാക്കാൻ വേണ്ടി, അതായത് എൻ ഡി എയിൽ തിരിച്ചു കയറാൻ വേണ്ടി അദ്ദേഹം ഡൽഹിയിൽ പോയി അമിത്ഷായെ കാത്തിരുന്ന് കണ്ടു. അപ്പോഴും നരേന്ദ്രമോദി മുഖം കൊടുക്കുന്നില്ല. അമിത്ഷായെ കാത്തിരുന്ന് കണ്ട് ഞങ്ങളും ഈ ഭാഗത്ത് ഞങ്ങളും ഈ സഖ്യത്തിനൊപ്പം ചേരുകയാണ്, ഞങ്ങളെ കൂടെ കൂടെ കൂട്ടണം എന്ന് പറഞ്ഞിട്ടാണ് എൻ ഡി എയിൽ ഇദ്ദേഹം വീണ്ടും ചേരുന്നത്. അത് അപ്പോഴും വേറൊരു പ്രശ്നം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ബി ജെ പി ആന്ധ്രാപ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത് രണ്ട് രീതിയിലാണ്. അതായത് ഒറ്റയ്ക്ക് സ്വന്തം നിലയ്ക്കാണ് ബി ജെ പി ക്യാമ്പയിൻ നടത്തിയത്. ജനസേന പാർട്ടിയുമായിട്ട് ചേർന്ന് രണ്ട് മൂന്ന് റാലികൾ നടത്തിയതല്ലാണ്ട് ഈ ചന്ദ്രബാബു നായിഡുവുമായി ചേർന്ന് ഒരു റാലി നടത്താനോ അദ്ദേഹത്തിന്റെ റാലികളിൽ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ പോയി പങ്കെടുക്കാനോ ആന്ധ്രയിലെ ബി ജെ പി പാർട്ടിക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അവിടെയും ബി ജെ പിക്കാർ വിചാരിച്ചിരുന്നത് എന്താണ്, ഇദ്ദേഹം ഒരു വലിയൊരു ഒരു വലിയൊരു നേതാവായി ഇനി ഉയർന്നു വരാൻ സാധ്യതയില്ല എന്ന് ബി ജെ പിക്കാർക്കിടയിൽ തന്നെ ഒരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ നരേന്ദ്രമോദി പങ്കെടുത്ത റാലിയിൽ പോലും chandrababu naidu ഒരൊറ്റ റാലിയിലാണ് പങ്കെടുത്തത്. ബാക്കി റാലിയിലൊന്നും ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം വേറെ റാലി നടത്തി വേറെ ക്യാമ്പയിൻ നടത്തി പോവുമായിരുന്നു. അപ്പോൾ അപ്പോഴും നമ്മൾ വിചാരിക്കുന്നു എൻ ഡി എ അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം മൂന്ന് പാർട്ടികളും മൂന്ന് രീതിയിൽ ക്യാമ്പയിൻ നടത്തുന്നു. ഇതിൽ ജനസേന പാർട്ടി ഏറ്റവും താഴെ നിൽക്കുന്നൊരു ചെറിയ സംവിധാനമുള്ള ഒരു വലിയ ഒരു ഒരു ജനകീയ പിന്തുണയൊക്കെ വളരെ കുറച്ച് മാത്രമുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടി മാത്രമാണ് ഇദ്ദേഹത്തിന് പിന്തുണ കൊടുത്ത് കൂടെ നിൽക്കുന്നത്. ബി ജെ പി വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോഴും നമ്മൾ വിചാരിക്കുകയാണ് ഇദ്ദേഹം ഉയർത്തെഴുന്നേക്ക് വരാൻ പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നത് നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നു. അങ്ങോട്ട് പോയി എന്നെ കൂടി മുന്നണിയിൽ എടുക്കൂ എന്നാവശ്യപ്പെട്ടിടത്ത് നിന്ന് അദ്ദേഹം ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വരട്ടെ, നരേന്ദ്രമോദി ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെടട്ടെ, എനിക്ക് ചില ഡിമാൻഡുകൾ മുന്നോട്ട് വയ്ക്കാനുണ്ട്. അദ്ദേഹം ആ ഡിമാൻഡിൽ ആദ്യം പറയുന്നത് ആന്ധ്രയുടെ പ്രത്യേക പാക്കേജ് ആണ് ആദ്യം ഓർമ്മിപ്പിക്കുന്നത്.
പ്രത്യേക പാക്കേജ്.
നിങ്ങളെനിക്ക് അന്ന് തരാത്തത് ദേ ഇന്ന് ഞാൻ വില പേശി വാങ്ങാൻ പോകുന്നു എന്നൊരു ഒരു സ്റ്റാൻഡ് chandrababu naidu എടുക്കുന്നുണ്ട്.
അതെ, അതുപോലെ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം അത്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ chandrababu naidu ഈ പറഞ്ഞ പോലെ നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഒരു ബി ജെ പി വിരുദ്ധ പക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരാളാണ്.
ആ ശ്രമിച്ച ഒരാളാണ്,
ഈ പറഞ്ഞ പോലെ ആന്ധ്രയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ട് ചെന്നപ്പോൾ അവഹേളിച്ചിറക്ക ഇറക്കിവിട്ട അവസ്ഥ ഉണ്ടായിരുന്ന ആളുകളാണ്.
അവഹേളിച്ചിറക്കി വിട്ടു
അതേപോലെ തന്നെ നിതീഷിലും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നിതീഷ് ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിമൂന്നിൽ എൻ ഡി എയിൽ നിന്ന് ഇറങ്ങുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തോടുള്ള വിയോജിപ്പ് കൊണ്ടാണ് എന്നുള്ള തരത്തിലുള്ള വി വിശകലനങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് തിരിച്ചു പോകുന്നത് ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വം വന്നതിന് ശേഷമാണ്, രണ്ടായിരത്തി പതിനേഴിലാണ്. പതിനഞ്ചിൽ ഈ പറഞ്ഞ വിജയം ഉണ്ടാകുന്നുണ്ട് bihar ഇൽ ബി ജെ പിക്കെതിരെ, പതിനേഴിലാണ് തിരിച്ചു പോകുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഇവർ ഒരുമിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് ഇവിടെ bihar ഇൽ.
മത്സരം bihar ഇൽ.
ആ bihar ഇൽ വിജയിക്കുന്നു. അതിനുശേഷം ആർ ജെ ഡിയുമായി ചേർന്ന് തിരിച്ചു വരികയാണ്. എൻ ഡി എ വിട്ട് തിരിച്ച് ആർ ജെ ഡിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും സർക്കാർ രൂപീകരിക്കുന്നു. ശേഷം ഈ ഇത്തവണ ഈ അടുത്ത് തിരിച്ചു പോവുകയാണ് വീണ്ടും എൻ ഡി എയുടെ ഭാഗമാകാൻ. ഇത്ര തവണ അപ്പുറവും ഇപ്പുറവും പോയിട്ടുള്ള ആളാണ് nitish kumar. ആ അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിമൂന്നിൽ മോദിയുടെ നേതൃത്വത്തോടുള്ള വിയോജിപ്പിൻ്റെയും അതിനോടുള്ള എന്താ പറയുക എതിർപ്പിൻ്റെയും പേരിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരാൾ, അയാൾക്ക് പവർ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സമയത്ത് എന്ത് തീരുമാനിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ഇന്ന് ഡൽഹിയിലേക്ക് jdu നേതാവ് നിതീഷ് കുമാറും അതുപോലെ തേജസ്വി യാദവും ആർ ജെ ഡിയുടെ തേജസ്വി യാദവും പോകുന്നത് ഒരേ വിമാനത്തിലാണ്, ഒരുമിച്ചാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ആ ആ ചിത്രം അവർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് നിതീഷ് തീരുമാനിക്കാൻ പോകുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യമുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ മെയ് പന്ത്രണ്ടാം തീയതി bihar ഇൽ നിന്ന് പുറത്തു വന്നൊരു വിഷ്വലുണ്ട്. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് ഒരു തുറന്ന വാഹനത്തിൽ മോദിയോടൊപ്പം പ്രചരണത്തിന് പോകുന്ന nitish kumar ഒരു ഭാഗത്ത് ഒതുങ്ങി തൻ്റെ പാർട്ടിയുടെ പോലും അല്ലാത്ത ചിഹ്നം, ആ ലൈറ്റ് കത്തുന്ന താമര ഉണ്ടല്ലോ, മോദി എല്ലായിടത്തും ഉയർത്തി കാണിക്കുന്ന ആ ലൈറ്റ് കത്തുന്ന താമര ഒരു കളിപ്പാട്ടം പോലെ കൈ പിടിച്ച് ഉയർത്തി കാണിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് nitish kumar എത്തിയെടുത്ത് നിന്ന് അയാൾ തീരുമാനിക്കുന്നതനുസരിച്ച് സർക്കാർ രൂപീകരണം പോലും മാറുന്ന തലത്തിലേക്ക് കിങ് മേക്കർ അയാൾ മാറുന്നിടത്ത് nitish kumar എന്ത് തീരുമാനിക്കുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒതുങ്ങി നിൽക്കുന്ന
അത് മാത്രമല്ല, ഇന്ത്യ സഖ്യം വിട്ട് nitish kumar പോകുന്ന സമയത്ത് എനിക്ക് വളരെ അത്ഭുതം തോന്നിയൊരു കാര്യമാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കൾ ഇപ്പോൾ തീർച്ചയായിട്ടും തേജസ്വി വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. തേജസ്വി വീണ്ടും എൻ ഡി എയുടെ ഭാഗമായി അദ്ദേഹം nitish kumar മുഖ്യമന്ത്രിയെ സ്ഥാ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്തൊക്കെ വിമർശനം ഉന്നയിക്കുകയും നിയമസഭയിൽ തന്നെ പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് നേതാക്കളൊന്നും കാര്യമായ വിമർശനമൊന്നും ഉന്നയിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, ചില നേതാക്കളെങ്കിലും അത് അദ്ദേഹത്തിന്റെ സാഹചര്യം കൊണ്ടുകൂടി ഉണ്ടായ ഒരു തീരുമാനമാണ് എന്ന തരത്തിലുള്ള വിശകലനങ്ങളും ഉണ്ടായിരുന്നു.
നടന്നു.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ ഭയപ്പെടുത്തി പേടിപ്പിച്ച് ആണ് എൻ ഡി എയുടെ ഭാഗമാക്കിയത് എന്ന് നമുക്കൊരു പക്ഷെ വിശകലനം ചെയ്യാം. അങ്ങനെ ഒരു സ്റ്റാൻഡിലേക്ക് വേണമെങ്കിൽ എത്താം. അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ, അങ്ങനെയാണോ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ ബോള് നിതീഷ് കുമാറിന്റെ കോർട്ടിലാണ്.
നിതീഷിന്റെ
അതായത് ആ ഭയപ്പാടൊന്നുമില്ലാതെ, ഒരു ലെവലേശം പേടിയില്ലാതെ അദ്ദേഹം പറയുന്നിടത്ത് ബി ജെ പി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യം വരികയാണ്. അദ്ദേഹം അതിന് പകരം വീട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഭയപ്പെടുത്തിയാണ് നിതീഷ് കുമാറിനെ കൊണ്ടുപോയതെങ്കിൽ അതിനയാൾ പകരം വീട്ടിയിരിക്കും. അതിന് ഇന്ത്യ സഖ്യത്തോടൊപ്പം പോയിക്കൊണ്ട് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്, അതോ അവിടെ തന്നെ നിന്നുകൊണ്ട് ചെയ്യുമോ എന്നുള്ള ഒരുപാട് ആവശ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട് പലതരത്തിലുള്ള.
കാണേണ്ടത്
അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി അടുത്ത അഞ്ച് വർഷം, ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അടുത്ത അഞ്ച് വർഷം എന്ന് വെച്ചാൽ ഒരു ലാർജർ ദാൻ ലൈഫ് എന്ന് പറയാവുന്ന തരത്തിൽ അമാനുഷികനായ ഒരു പ്രധാനമന്ത്രിയൊന്നുമല്ല ഇനി ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
വ്യക്തമാണ്.
അതിനി നരേന്ദ്രമോദി തന്നെയാണെങ്കിൽ പോലും നരേന്ദ്രമോദിയുടെ അമാനുഷികതയെല്ലാം ഊരി വെച്ച് പച്ച മനുഷ്യനായി, അത് വളരെ സാധാരണക്കാരനായി ഒരു പ്രധാനമന്ത്രിയായി ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥ നരേന്ദ്രമോദിക്ക് മുന്നിലുണ്ട്.
വളരെ സാധാരണക്കാരൻ
ഒരുപാട് കാര്യങ്ങൾ ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലുടനീളം നരേന്ദ്രമോദി പറഞ്ഞ കാര്യമാണ് മുസ്ലിം സംവരണം അല്ലെങ്കിൽ മതത്തിന്റെ പേരിലുള്ള സംവരണം ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന്. അതുപോലെ അവ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന കാര്യമാണ് uniform civil code, C A A C A already നടപ്പിലാക്കി യൂണിഫോം സിവിൽ കോഡ്, അതുപോലെ ഒരു രാജ്യം ഒരു ഇലക്ഷൻ, അത്തരത്തിലുള്ള ബി ജെ പിയുടെ മെഗാ പ്രൊജക്റ്റുകളെല്ലാം മുടങ്ങാൻ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതിനെല്ലാം ഈ സഖ്യകക്ഷികളുടെ അനുവാദം ചോദിക്കേണ്ടി വരും.
വേണം.
ഇതിനെല്ലാം ഈ സഖ്യകക്ഷികളോട് അനുവാദം ചോദിച്ച് ചോദിച്ച് അതിനെല്ലാം ഈ സാങ്ഷൻ വാങ്ങി അത് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പിയും എൻ ഡി എ മൊത്തത്തിലും മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് bihar ഇൽ ഇത്തവണ നിതീഷ് അയാളുടെ ജനകീയത വർദ്ധിപ്പിച്ചതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ജാതി സെൻസസ് ആണ്.
അതെ അതെ.
ജാതി സെൻസസ് എന്ന് പറയുന്നത് nitish kumar അയാളുടെ പ്രസ്റ്റീജിയസ് ആയ ഒരു പ്രൊജക്റ്റായി, അഭിമാന പ്രൊജക്റ്റായി അവതരിപ്പിച്ച കാര്യമാണ്. ഇനി നിതീഷ് കുമാറിന്റെ നിർബന്ധപ്രകാരം ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടി വരുന്ന ഒരു ബി ജെ പിയെ നമുക്ക് ചിന്തിച്ച് നോക്കാൻ സാധിക്കും.
നടപ്പിലാക്കി. അതെ
അത്ര അത്ഭുതങ്ങൾ ഇനി മുന്നിൽ കാണാനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ബി ജെ പിയുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് തീരുമാനിക്കാൻ പോകുന്നത് ഇവർ ഓരോരുത്തരും. എല്ലാവരുടെയും എല്ലാവരുടെയും ഊർജം വർദ്ധിക്കും, എല്ലാവരുടെയും ശബ്ദമുയരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മിണ്ടാതിരിക്കുന്ന ഓരോരുത്തരും മിണ്ടിത്തുടങ്ങും.
അതെ.
പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും സഖ്യത്തിലും ഒക്കെയായി ഇനി അങ്ങോട്ട് അഞ്ചു വർഷം എൻ ഡി എ ആണ് ഭരിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, സ്വസ്ഥമായി സ്വൈര്യമായി ഇരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരവസ്ഥയിലേക്കാണ് ഈ ജനവിധി എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ഇതിനകത്തൊരു വേറൊരു ഘടകം കൂടി കാണുന്നത്, ടി കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ മത്സരം വലിയ വിജയമൊക്കെ നേടി നിൽക്കുന്ന K C K C Venugopal നേരെ ആഘോഷങ്ങൾക്ക് നിൽക്കാതെ നേരെ പോകുന്നത് ആന്ധ്രാപ്രദേശിലേക്കാണ്.
ആന്ധ്രയിലേക്ക്.
T D P T D P നേതാക്കളെ കാണണം, ചന്ദ്രബാബു നായിഡുവിനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ഉറപ്പിക്കണം എന്ന് നിർദ്ദേശം വരുന്നു. അദ്ദേഹം ഉടനടി പോകുന്നു. ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം ഒരു ഒരു സമയത്തും ടി ഡി പിയെ കൂടെ കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്, അദ്ദേഹത്തെ ഗൗരവത്തിലെടുത്തിരുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി ഡി പിയും കോൺഗ്രസും ചേർന്ന് സഖ്യമുണ്ടാക്കിയിരുന്നു. അത് അമ്പാടെ പരാജയപ്പെട്ടു പോയി. അതിനുശേഷം കോൺഗ്രസിന് ടി ഡി പിയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതേ ആ chandrababu naidu മൂന്നാം മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ പോയതിൻ്റെ ഒരു വിരോധം കോൺഗ്രസിനുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ടി ഡി പിയെയും ബി ആർ എസിനെയും കൂടെ കൂട്ടാൻ ഇവർ ശ്രമം നടത്തിയിരുന്നില്ല. അങ്ങനെ തഴങ്ങിട്ടിരുന്ന ടി ഡി പിയെ ചന്ദ്രബാബു നായിഡുവിനെ കൂടെ കൂട്ടാൻ ദൂതന്മാരെ അയക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് കൂടി എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് നേതാക്കളെയും സംബന്ധിച്ച് ഈ രണ്ട് നേതാക്കളും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും the real king മേക്കേഴ്സായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉദയം ചെയ്തിരിക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ.